الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
അർഹമുർ റഹീമായ
അർഹമുറാഹിമായ
രാജാതിരാജനായ
രാജാതിരാജനായ
കരുണക്കടലായ അല്ലാഹ്,
കരുണക്കടലായ അല്ലാഹ്,
ഞങ്ങൾ തേടി വന്നത്
ഞങ്ങൾ തേടി വന്നത് ഹബീബായ
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരമക്കളെ ഹളുറത്തിലേക്കാണ്.
പേരമക്കളെ ഹദറത്തിലേക്കാണ്. ഒരുപാട് വിഷമങ്ങളുണ്ട്,
ഒരുപാട് വിഷമങ്ങളുണ്ട്,
ഒരുപാട് സങ്കടങ്ങളുണ്ട്.
ഒരുപാട് സങ്കടങ്ങളുണ്ട്.
അതുകൊണ്ട് റബ്ബേ, ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട്
അതുകൊണ്ട് റബ്ബേ, ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ സകലമാന വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടതകളും കഷ്ടപ്പാടുകളും
ഞങ്ങളുടെ സകലമാന വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടതകളും കഷ്ടപ്പാടുകളും മാറ്റിക്കൊണ്ട് റബ്ബേ,
മാറ്റിക്കൊണ്ട് റബ്ബേ, ഈ വന്നത് വെറുതെയാക്കല്ലേ അല്ലാഹ്.
ഈ വന്നത് വെറുതെയാക്കല്ലേ റബ്ബേ. ഈ നീട്ടുന്ന കരങ്ങൾ
ഈ നീട്ടുന്ന കരങ്ങള്
വായുബാഹി മടക്കല്ല റബ്ബേ, വായുബാഹി മടക്കല്ല റബ്ബേ.
വൈബാക്കി മടക്കല്ലേ അല്ലാഹ്, വൈബാക്കി മടക്കല്ല റബ്ബേ.
നിങ്ങളെ വിഷമങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വിചാരിച്ചാൽ എന്തൊക്കെ വിഷമങ്ങളുണ്ട് അല്ലാഹുവേ. എല്ലാവരും ഒരു 11 മജ്‌ലിസ് നിയത്ത് വെക്കുക. 11 മജ്‌ലിസാകുമ്പോഴത്തേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സങ്കടങ്ങളൊക്കെ അല്ലാഹു മാറ്റി തരും.
ആമീൻ.
എല്ലാവരും നിയത്തൊക്കെ നിങ്ങൾ വന്ന കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഞങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത് വാങ്ങും. അത് മാത്രമല്ല, അല്ലാഹു എല്ലാ ദിവസവും ഞങ്ങൾ സുബഹി കഴിഞ്ഞാൽ തങ്ങളുപ്പാന്റെ മജ്‌ലിസ് ഞങ്ങൾ വീട്ടിൽ വെക്കും. എല്ലാവരും നിയ്യത്ത് വെക്ക് പടച്ചോനെ, അത് വെക്കുന്ന എല്ലാവരുടെ വീട്ടിലും അല്ലാഹു റഹ്മത്തിന്റെ മലക്കിൽ അല്ലാഹു ഇറക്കി കൊടുക്കും. ഇൻഷാ അല്ലാഹ് എല്ലാവരും നിയ്യത്ത് വെച്ചില്ലേ? ഇനി 101 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലും. അതിന്റെ മുന്നേ നമ്മൾ പാപ്പ ഹാദിറാക്കും. ഓരോരോ ഫാത്തിഹ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോഴും അതിൽ ഊതണം. എന്നിട്ട് 101 സ്വലാത്തുൽ ഫാത്തിഹ കഴിഞ്ഞ് 33 ഖുൽഹുവല്ല ചൊല്ലും. എന്നിട്ടതിൽ ഊതണം. അതിനുശേഷം വലത്തെ കയ്യിൽ കുറച്ചൊഴിക്കണം. എന്നിട്ട് നിങ്ങൾ കുടിക്കണം. കുടിക്കുമ്പോ പറയണമല്ലോ, എന്റെ തലയുടെ മൂർധാവ് മുതൽ എന്റെ കാലിന്റെ പള്ള വരെ എന്തൊക്കെ രോഗങ്ങളുണ്ടോ ഈ വലിയ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഞാൻ കഴിക്കാൻ പോണ തേനിന്റെ ബർക്കത്ത് കൊണ്ട് കരിച്ച് കളയണല്ലോ. അത് ക്യാൻസർ ആണെങ്കിൽ എന്ത് രോഗമാണെങ്കിലും ഖാലിഖായ പടച്ചറബ്ബ് ശിഫ നൽകട്ടെ. ഒരുപാട് പേര് മരുന്ന് കുടിക്കുന്നുണ്ട്, ആ മരുന്നിന് അല്ലാഹു ശിഫ നൽകട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് സംസാരിക്കും, ആരും സംസാരിക്കും. ഒരുപാട് ദൂരത്ത് നിന്ന് ഒരുപാട് സങ്കടത്തോടെ വന്നതാ. അല്ലാഹുവേ, ഇരിക്കുന്ന ഇരുത്തം നീ വെറുതെയാക്കില്ല റബ്ബേ. ഒരുപാട് ദൂരെ പുറത്ത് നിങ്ങൾ വെയിൽ കൊള്ളുന്ന കുറച്ചുപേരെ എത്ര നമ്മൾ നീട്ടിട്ട് തികയുന്നില്ല. അല്ലാഹുവേ, അവിടുത്തെ റഹ്മത്തിന്റെ മലക്കിറങ്ങിയ സ്ഥലമാണ്. അതുകൊണ്ട് അല്ലാഹു എല്ലാത്തിനും ബർക്കത്ത് നൽകണേ അല്ലാഹ്. വെയിൽ കൊള്ളുന്നവർ സങ്കടപ്പെടരുത്, നിങ്ങൾപ്പാണ് കുറ്റം പറയരുത്, ഒരിക്കലും കൽബ് കൊണ്ട് എന്നെ വെറുക്കരുത്. അല്ലാഹു എല്ലാവർക്കും ബർക്കത്ത് കേട്ടോ.